ലുക്കിലും വാക്കിലും മനുഷ്യനെ വെല്ലുന്ന എഐ മോഡലുകൾ പരിചിതമാണ്. അതിൽ തന്നെ ഒരു വിശ്വസുന്ദരിയുണ്ട്. പേര് Kenza Layli. എഐ സുന്ദരികൾക്കായി ലോകത്താദ്യമായി വിശ്വസുന്ദരി മത്സരം നടന്നു. മനുഷ്യർക്കു പകരം ചുവടുവെച്ചത് സൗന്ദര്യത്തിലും ബുദ്ധിയിലും മനുഷ്യനെ വെല്ലുന്ന എഐ മോഡലുകളാണ്. ഒറ്റ നോട്ടത്തിൽ മനുഷ്യനല്ലെന്ന് ആരും പറയില്ല. അങ്ങനെ ഹിജാബ് അണിഞ്ഞ് ലോകത്തെ ആദ്യ എഐ വിശ്വസുന്ദരി കിരീടം ചൂടിയിരിക്കുകയാണ് മൊറോക്കോക്കാരി Kenza Layli. 1500 എഐ നിർമ്മിത മോഡലുകളെ പിന്തള്ളിയാണ് കെൻസ കിരീടം ചൂടിയത്. $20,000 സമ്മാനത്തുക. സൗന്ദര്യം, സാങ്കേതിക വിദ്യ, ഓൺലൈൻ ഇൻഫ്ലുവൻസ് എന്നിവ അടിസ്ഥാനപ്പെടുത്തിയാണ് വിജയികളെ തിരഞ്ഞെടുത്തത്. രാഹുൽ ചൗധരി നിർമ്മിച്ച ഇന്ത്യൻ എഐ സുന്ദരി സാറ ശതാവരി അവസാന പത്തിൽ ഇടം പിടിച്ചിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ 2 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസറും ആക്ടിവിസ്റ്റുമാണ് കെൻസ. മൊറോക്കൻ സ്ത്രീ സമൂഹത്തിന്റെയും പശ്ചിമേഷ്യൻ സ്ത്രീ സമൂഹത്തിന്റെയും ഉന്നമനവും ശാക്തീകരണവുമാണ് കെൻസയുടെ ജീവിത ലക്ഷ്യം. കാസബ്ലാങ്കയിൽ നിന്നുള്ള 40-കാരനായ മെറിയം ബെസയാണ് മൊറോക്കൻ കെൻസയെ നിർമ്മിച്ചിരിക്കുന്നത്. സാങ്കേതിക മേഖലയിൽ മൊറോക്കൻ, അറബ്, ആഫ്രിക്കൻ, മുസ്ലിം സ്ത്രീകളെ ഹൈലൈറ്റ് ചെയ്യാൻ കെൻസയിലൂടെ സാധിച്ചു എന്നതിൽ അഭിമാനമുണ്ടെന്ന് മെറിയം പ്രതികരിച്ചു. 100% എഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച കെൻസയോട് 7 ഭാഷകളിൽ സംവദിക്കാം. സൗന്ദര്യത്തെക്കാൾ കെൻസയുടെ വ്യക്തിത്വവും ലോകത്തിലെ യഥാർത്ഥ പ്രശ്നങ്ങളെ എങ്ങനെ അഭിസംബോധന ചെയ്യുന്നു എന്നതുമാണ് കൂടുതൽ ആകർഷിച്ചതെന്ന് വിധികർത്താക്കളും പറയുന്നു. ഫേഷ്യൽ എക്സ്പ്രഷൻസ്, കൈകൾ, കണ്ണുകൾ, വസ്ത്രങ്ങൾ എന്നിവയിലെ ഡീറ്റെയിലിംഗ് മികച്ച നിലവാരമുള്ളതായിരുന്നുവെന്നും വിധികർത്താക്കൾ പറയുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.